വാടാത്ത വീണയും വാടും, കേന്ദ്രത്തിൻ ചോദ്യത്തിൻ ശരം കൊണ്ടാൽ വാടാത്ത സൂര്യന്റെ ഓമലും വാടും, വാടാത്ത വീണയും വാടും. തൊട്ടതെല്ലാം പൂത്ത പിണ്ണാക്കാക്കി പുറമ്പോക്കിൽ തള്ളാനുള്ള ഐശ്വര്യം വിത്ത് അശുദ്ധിയുള്ള കൈകൾക്കെതിരെ പടപൊരുതുന്ന എത്ര പേരുടെ വായ ആ പ്രത്യേക ആക്ഷൻ കൊണ്ട് പൂട്ടാൻ പറ്റും? തിരുട്ടുകല നീണാൾ വാഴില്ല എന്ന സാമാന്യ ബോധം ജനിപ്പിക്കാനുള്ള പോഷകം പരിപ്പുവടയിലില്ലെന്നാണോ?
ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ള 135 കോടിയുടെ സിംഹഭാഗവും ഞങ്ങൾ നൽകിയത് PV എന്ന പിണറായി വിജയനാണെന്ന് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്.
ഈ PV എന്നാൽ പല്ലിവാലെന്നാണോ പുല്ലുവില എന്നാണോ ഒക്കെ ഒന്ന് പരിശോധിച്ച് തെളിയിക്കൂ എന്നാണല്ലോ മുഖ്യ വെല്ലുവിളി. അത് തെളിഞ്ഞു വരുമ്പോൾ ഏതെങ്കിലും അസുഖം രേഖപ്പെടുത്തി ഇടക്കാല രക്ഷപ്പെടൽ സാധ്യമാക്കിക്കൊള്ളും. പിന്നെ 135 കോടി ബോർഷ്വാ ജീവികൾക്ക് അറിഞ്ഞൊന്ന് ദാരിദ്ര്യം അനുഭവിക്കണമെങ്കിൽ വേണം ഒരു മാസം 100-200 കോടി. കടലിൽ കിടന്ന മണല് വെയിൽ കൊണ്ട് വീണ്ടും കറുത്ത് കരിമണൽ കരിമണൽ എന്ന ബോഡി ഷെയ്മിങ്ങും സഹിച്ച് ജീവിതം ഹോമിക്കണ്ടെന്ന് കരുതി മോളൂട്ടി ഒന്ന് രക്ഷപ്പെടുത്താൻ സഹായിച്ചു. കരുണാമയ, ഡോട്ടർ ഓഫ് കരുണാമയൻ.
ഇതിൻ്റെ അകത്ത് യഥാർത്ഥ കൾപ്രിറ്റ്, യഥാർത്ഥ അഴിമതി നടത്തിയത് മുഖ്യമന്ത്രിയാണ്.
സർവവും അറിയുന്നവൻ കാരണാഭൂതൻ, സർവത്തിൻ്റെയും ഉത്ഭവ കേന്ദ്രവും അവിടുന്ന് തന്നെ. അഴി മതി കിഴി വേണ്ട എന്ന് പറയാൻ പോന്ന ലോല ഹൃദയങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ എവിടെ ഇരിക്കുന്നു? അഴിമതിക്കിനി അഴി തന്നെ എന്ന് ജനം വിധിക്കും നാൾ വരെ ഈ വഴുതൽ തന്ത്രം പയറ്റിക്കൊണ്ടേയിരിക്കും.
മുഖ്യമന്ത്രിക്ക് മകളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ you should come and warn up. എന്തിനാണ് മകളെ ഇങ്ങനെ ഇതുപോലൊരു സംശയത്തിന് വേട്ടയ്ക്ക് വിടുന്നത്?
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അബലകൾക്ക് ഇളവുകളോ മര്യാദകളോ കിട്ടിയേക്കും എന്ന കണക്കുകൂട്ടലിന്റെ ഭാഗമായി കൂടായികയില്ല. സഹധർമ്മിണിയുടെ പെൻഷന്റെ തലയിൽ ഒരു ചുമട് വെച്ച് കൈ കഴുകി നാട്ടുകാരെ പ്രദർശിപ്പിച്ചതിന് പിന്നിലും ഇതേ കുതന്ത്രമാകാനാ സാധ്യത. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ എല്ലാ സങ്കീർണ പദ്ധതികളിലും ലിംഗസമത്വം എന്ന ആശയം ഉൾക്കൊണ്ട് പ്രാവർത്തികമാക്കിയതിൽ തമ്പുരാൻ വിജയിച്ച് പേരന്വർത്ഥമാക്കിയിരിക്കണു.
മാസപ്പടി കേസിലെ കേന്ദ്ര അന്വേഷണത്തെ എതിർക്കുന്നതെന്തിനെന്ന് KSIDCയോട് ഹൈക്കോടതി. പൊതുപണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ലേ എന്നും അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടിയിരുന്നതെന്നും സിംഗിൾ ബെഞ്ച് ചോദിച്ചു.
ഇതിന് ഇന്ത്യയിൽ എന്ത് പ്രസക്തി?
എന്ത് പ്രസക്തി എന്ന്? ഇന്ത്യയിൽ എന്ത് പ്രസക്തി എന്ന് ചോദിച്ചാൽ എന്ത്?
ആ, ഞാനൊരു കടങ്കഥ ചോദിക്കട്ടെ. മടിയിൽ കനമില്ല, കയ്യിൽ കറയില്ല, ഇന്ദ്രനെയും ചന്ദ്രനെയും ഭയമില്ല, ഇരട്ടച്ചങ്കൻ ഞാൻ, പക്ഷേ എനിക്കെതിരെ അന്വേഷണം പാടില്ല. ആരാണ് ഞാൻ? വേഗം പറ.
ഈ കഥക്കുത്തരം ചൊല്ലുവാൻ പോരാമോ? ഇല്ലെങ്കിൽ സുല്ലെങ്കിൽ ഇല്ലില്ല സമ്മാനം. ഉളക്കുരുവികളും.
ജനങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ജയിക്കാൻ കഴിയും.
കരുവന്നൂരിൽ നടന്ന പോക്കറ്റ് വികസനമൊക്കെ ജനഹൃദയങ്ങളുടെ തുടുപ്പിലുള്ളിടത്തോളം കട്ടയ്ക്ക് കൂടെ നിൽക്കും എന്നുള്ളതിൽ എന്ത് സംശയമാണണ്ണാ? ഇനി പഠിച്ചു വെച്ചത് മറക്കുന്നതിന് മുമ്പ് പറഞ്ഞു.
നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യ ഇന്ന് നേരിടുന്ന ഒരു വലിയ ഭീഷണിയുണ്ട്. ഇതൊരു മതേതര രാഷ്ട്രമാണ്. നമ്മളിവിടെ വളരെ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും പരസ്പര വിശ്വാസത്തിലും കഴിയുന്നതിന് കാരണം ഈ ഒരു സൗഹാർദ്ദമാണ്.
നമ്മുടെ കേരളം നിലവിലിപ്പോൾ ഭീഷണികളൊന്നും നേരിടുന്നില്ലല്ലോ. അതുകൊണ്ടാണ് അണ്ണൻ നേരെ ദേശീയ തലം പിടിച്ചത്. ഇവിടുത്തെ സഹകരണ ബാങ്കുകളിലെ സഹകരണ മനോഭാവവും സൗഹൃദാന്തരീക്ഷവും ഒക്കെ മാതൃകാപരം തന്നെയാണ്, സംശയമില്ല.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഭരണവിരുദ്ധ വികാരം അങ്ങനെ പ്രതിഫലിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് ഭരണവിരുദ്ധ വികാരങ്ങളുണ്ട്.
അനിയ നിൽ.
സംസ്ഥാനത്തെ ഭരണം 100-ൽ 100 വാങ്ങി തിളങ്ങി മെഴുകി നിൽക്കുന്നത് കൊണ്ട് ഭരണവിരുദ്ധ വികാരം എന്ന വിഷയമേ വരുന്നില്ലല്ലോ. കേന്ദ്രം അത് പേടിച്ചാൽ മതി. സൂര്യനും സൂര്യപുത്രിയും ഉൾപ്പെടെ നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ടേയിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പിന്തുണയ്ക്ക് സ്മരണ വേണം കേട്ടോ. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇലക്ഷൻ വരുമൊരു നാളോർക്കുക പാർട്ടികളെ, കൂടെ പോന്നീടും കയ്യിലിരിപ്പുകളും നല്ലതു വല്ലോം ചെയ്തെന്നാൽ വോട്ടിനിറങ്ങിടാം.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.